സംഗീതവും വർണവും സമന്വയിപ്പിച്ച് കലോത്സവ പ്രചരണം. സംഗീതവും വർണവും സമന്വയിപ്പിച്ച് വേറിട്ടൊരു സായാഹ്നം തീർത്ത കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കലോത്സവ പ്രചരണ പരിപാടി ശ്രദ്ധേയമായി. ഒക്ടോബർ 16 മുതൽ സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാതല കേരള സ്കൂൾ കലോത്സവ പ്രചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടന്നത്. പ്രശസ്ത ഗസൽ ഗായകൻ അലോഷിയുടെ ഗസൽ മഴ പെയ്തിറങ്ങുന്നതിനൊപ്പം യേശുദാസും ജയചന്ദ്രനും കഥകളിയും തെയ്യവുമെല്ലാം പ്രശസ്തരായ ചിത്രകാരന്മാർ വലിയ ക്യാൻവാസിൽ മനോഹരമായി വരച്ചു ചേർത്തു.
കഥകളിയാടിടുന്ന കദളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ.
ഒരേ വേദിയിൽ ഒരേ സമയം സംഗീതവും ചിത്രങ്ങളും സമന്വയിപ്പിച്ചപ്പോൾ കലാസ്വാദക ഹൃദയം നിറഞ്ഞു. ബാലൻ പാലായിയുടെ നേതൃത്വത്തിൽ 24 ചിത്രകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സബ് ജില്ലയിൽ കൊണ്ടുപോവുക, അവിടെ ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കും. അപ്പോൾ ചിത്രരചനയ്ക്ക് അന്ന് എനിക്ക് വാട്ടർ കളർ മത്സരത്തിന് സ്കൂൾ തലത്തിൽ കിട്ടിയ വിഷയം എനിക്ക് തോന്നുന്നത് കടപ്പുറത്ത് പട്ടം പറപ്പിക്കുന്ന കുട്ടി. അന്ന് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അപ്പോൾ മാടായി സബ് ജില്ലയാണ് കടന്നപ്പള്ളി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം.
കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു അധ്യക്ഷത വഹിച്ചു. Vice president T Gopalan, PTA president K Rameshan, general convener Sreeja Koroth, convener P mini, Karivellur Rajan, P C Sreejith Kumar എന്നിവർ പ്രസംഗിച്ചു. FIRST ONE NEWS, Payyanur.
പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ.